വീണ്ടും കേരള തമിഴ്നാട് അതിർത്തിയിൽ ഭീഷണിയുമായി തമിഴ്നാട് വനംവകുപ്പ്. അതിർത്തി മേഖലയിൽ താമസിക്കുന്നവരോട് വീണ്ടും അസൽ രേഖകൾ ഹാജരാക്കുവാൻ ആവശ്യപ്പെട്ടതായി പരാതി. തുടർച്ചയായി തമിഴ്നാട് വനംവകുപ്പ് അധികൃതർ അതിർത്തി മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നാട്ടുകാരും ആശങ്കയിലാണ്. സംസ്ഥാന ഗവൺമെന്റ് മുൻകൈയെടുത്ത് അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കാലങ്ങളായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന മേഖലയാണ് കമ്പമെട്ട് മുതൽ ബോഡിമെട്ട് വരെയുള്ള കേരള തമിഴ്നാട് അതിർത്തി പ്രദേശം. 8 വർഷം മുമ്പ് പ്രശ്നം രൂക്ഷമായപ്പോൾ ഇരു സംസ്ഥാനങ്ങളിലെയും ഗവൺമെന്റ് തല ഇടപെടലിനെ തുടർന്ന് ചർച്ച ചെയ്ത് തൽസ്ഥിതി തുടരുവാൻ നിർദ്ദേശിച്ച് പ്രശ്നം പരിഹരിച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 2 മാസമായി തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടർച്ചയായി അതിർത്തി മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായാണ് ആക്ഷേപം. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേടിന് സമീപം ബോർഡ് വെച്ച് പ്രവേശനം തടഞ്ഞുകൊണ്ടാണ് ഏറ്റവും ആദ്യം തമിഴ്നാട് വനം വകുപ്പ് രംഗത്ത് വന്നത്. ഇതിനുശേഷം പതിറ്റാണ്ടുകളായി കമ്പംമെട്ടിൽ താമസിച്ചു വരുന്ന വാഴക്കാലായിൽ സുരേന്ദ്രനും കുടുംബത്തിനുമാണ് കുടിയൊഴിയുവാൻ ഭീഷണിയുമായി തമിഴ്നാട് വനം വകുപ്പ് അധികൃതർ രംഗത്തെത്തിയത്. ഇതിനുശേഷവും കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലെ ആളുകളോട് വനം വകുപ്പ് അധികൃതർ ഭീഷണിപ്പെടുത്തുന്നതായാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം.
ഇപ്പോൾ കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ 9-ാം വാർഡിൽ താമസിക്കുന്ന സുരേന്ദ്രൻ വാഴക്കാല, ഇപ്പോൾ അദ്ദേഹത്തിനോടും കുടുംബത്തോടുമാണ് അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ച വീടാണത്. അപ്പോൾ അവരോട് ഒരു തുടർച്ചയായിട്ട് ആവശ്യപ്പെടുകയും അവരെ ചെന്ന് ഭീഷണിപ്പെടുത്തി, ഞങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ വീടെല്ലാം കൂടെ ഇടിച്ചു പൊളിച്ച് നിങ്ങളെ ഇറക്കി വിടുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഇവർക്ക് ലൈഫ് പ്രകാരം ലഭിച്ച വീടാണ് എന്നുള്ളത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട രേഖകൾ കൊണ്ടുവരാം. അങ്ങനെ 600 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ളതായതുകൊണ്ട് കരമില്ലാതിരുന്ന വീടിന് കരവിടണമെന്ന് കരുതി പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം അപേക്ഷ വെച്ച് കരവിടാനുള്ള ക്രമീകരണങ്ങളും ഈ അടുത്ത ദിവസം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ രേഖ കൊടുത്താൽ അവരതിൽ നിന്ന് പിന്നോക്കം പോകും എന്നാണ് വനംവകുപ്പ് പറഞ്ഞിരുന്നത്. പക്ഷെ എന്നിട്ടും അവർ പിന്നോക്കം പോകാൻ കഴിയില്ല. ഇപ്പോ ഇവരെ ഭീഷണിപ്പെടുത്തി, തൊട്ടടുത്ത ദിവസം അതിനോട് ചേർന്ന് താമസിക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി. അതിങ്ങനെ കരുണാപുരം പഞ്ചായത്തിന്റെ 11-ാം വാർഡ് മുതൽ 1-ാം വാർഡ്, 2-ാം വാർഡ് വരെയുള്ള, 3-ാം വാർഡ് വരെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതാണ് അവസ്ഥ. പ്രത്യേകിച്ച് രാമക്കൽമേട് സൈഡ് പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായി അവർ കൃത്യമായൊരു ആസൂത്രണത്തോടെയാണ് ഈ ജനങ്ങളോട് ഭീഷണിപ്പെടുത്തി ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇത് റവന്യൂ വകുപ്പ് മുതൽ ഗ്രാമപഞ്ചായത്ത് മുതൽ കേന്ദ്ര സർക്കാരുകൾ വരെയുള്ള വിവിധ സ്ഥാപനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ ക്രിയാത്മകമായി ഇടപെട്ട് റവന്യൂ വകുപ്പ് അതിന്റെ മുൻപിൽ നിന്നുകൊണ്ട് കൃത്യമായ സംസ്ഥാനങ്ങളുടെ അതിർത്തി തിരിച്ചുകൊണ്ടുള്ള മാപ്പ് തയ്യാറാക്കി കേരളത്തിലുള്ളതേത് തമിഴ്നാട്ടിലുള്ളതേത് എന്ന് കൃത്യമായി തെളിച്ചു കൊടുത്തില്ല എങ്കിൽ, ഗൗരവപൂർണ്ണമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. ഏതായാലും.
വിഷയത്തിൽ കഴിഞ്ഞ മാസം റവന്യൂ അധികൃതർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. കേരളത്തിന്റെ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നതെന്നും തമിഴ്നാട് അവകാശവാദം തെറ്റാണെന്നുമാണ് റിപ്പോർട്ട് നൽകിയത്. ഇതേസമയം വീണ്ടും വീണ്ടും തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മേഖലയിലെത്തി ഭീഷണിപ്പെടുത്തുന്നത് നാട്ടുകാർക്ക് ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.